നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ലോകത്തിലെ ഭൂരിഭാഗം ആളുകളും അവരുടെ തലച്ചോറിന്റെ 10% മാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കും. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് ലോക പ്രശസ്ത ആത്മീയ ഗുരുക്കന്മാരുടെയും എഴുത്തുകാരുടെയും രഹസ്യങ്ങളാണ്. ഈ സാങ്കേതികതകൾ ഉപയോഗിച്ച് ലോകത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ ബോധം വികസിപ്പിച്ചു, അവരുടെ ജീവിതം പൂർണ്ണമായും മാറ്റിമറിച്ചു. നിങ്ങൾക്ക് കൂടുതൽ സമാധാനം, സന്തോഷം, വ്യക്തത എന്നിവ വേണോ? അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. ബോധം വികസിപ്പിക്കുക എന്നത് കേട്ടാൽ അത് വളരെ സങ്കീർണമായി തോന്നാം, പക്ഷേ അത് വളരെ ലളിതമായ ഒരു സംഭവമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് 7 ശക്തമായ സാങ്കേതികതകൾ അല്ലെങ്കിൽ ടെക്നിക്കുകളാണ്. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് ഇന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യാവുന്ന വ്യക്തമായ ഉപകരണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ ഒരു നോട്ട് ബുക്ക് എടുക്കുക, ഇത് വളരെ മൂല്യവത്തായിരിക്കും. ടെക്നിക് നമ്പർ 1, ഇപ്പോഴത്തെ നിമിഷത്തിൽ ജീവിക്കുക. Eckhart Tolle. Eckhart ടോളയുടെ the power of now എന്ന പുസ്തകം ഈ ലോകത്തിലെ കോടിക്കണക്കിന് ആളുകളുടെ ജീവിതം മാറ്റിമറിച്ചു. അദ്ദേഹം പറയുന്നത് നമ്മുടെ ബോധം വികസിപ്പിക്കുന്നതിനുള്ള ആദ്യത്തെ പടി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഈ ഒരു നിമിഷത്തിൽ ഉണ്ടായിരിക്കുക എന്നതാണ്. നമ്മളിൽ മിക്കവരും ഭൂതകാലത്തെ കുറിച്ച് ചിന്തിക്കുകയോ അല്ലെങ്കിൽ ഭാവിയെ കുറിച്ച് വിഷമിക്കുകയോ ചെയ്യുന്നു. എന്നാൽ യഥാർത്ഥ ജീവിതം, യഥാർത്ഥ ശക്തി ഇപ്പോൾ ഈ നിമിഷത്തിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ ഇത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അകത്തേക്ക് ശ്വാസം എടുക്കുക, പുറത്തേക്ക് വിടുക. നിങ്ങളുടെ ശരീരത്തിലെ സംവേദനങ്ങൾ അനുഭവിക്കുക. നിങ്ങൾ കേൾക്കുന്ന ശബ്ദങ്ങൾ ശ്രദ്ധിക്കുക. ഇതാണ് സാന്നിധ്യം, ഇതാണ് ബോധം. ദിവസവും 5 മിനിറ്റെങ്കിലും ഇത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ മനസ്സ് അലഞ്ഞു പോകുമ്പോൾ മൃദുവായി ഇപ്പോഴത്തെ നിമിഷത്തിലേക്ക് കൊണ്ടുവരിക. ഇത് ഒരു പേശി അല്ലെങ്കിൽ മസിൽ പോലെയാണ്. പരിശീലനത്തിലൂടെ ഇത് ശക്തവും. ടെക്നിക് 2, ധ്യാനം. Deepak Chopra യും Sadhguru. Deepak Chopra പറയുന്നു, ധ്യാനം നിങ്ങളുടെ ആത്മാവിന്റെ ശബ്ദം കേൾക്കാനുള്ള ഒരു മാർഗമാണ്. Sadhguru വിശദീകരിക്കുന്നു, ധ്യാനം എന്നത് എന്തെങ്കിലും ചെയ്യുക എന്നതല്ല, മറിച്ച് ഒരു നിലയിലേക്ക് എത്തുക എന്നതാണ്. ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിക്കുന്നു, ധ്യാനം നമ്മുടെ മസ്തിഷ്കത്തിന്റെ ഘടന തന്നെ മാറ്റുന്നു. ഇത് സ്ട്രെസ് കുറയ്ക്കുന്നു, ഫോക്കസ് വർദ്ധിപ്പിക്കുന്നു, സർഗാത്മകത വികസിപ്പിക്കുന്നു. ഇനി ലളിതമായിട്ട് ഒരു ധ്യാനം എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. 1, സുഖകരമായി റിലാക്സ് ചെയ്ത് ഇരിക്കുക. 2, കണ്ണുകൾ അടയ്ക്കുക. 3, നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. 4, ചിന്തകൾ വരുമ്പോൾ അവയെ വിലയിരുത്താതെ കടന്നു പോകാനായിട്ട് അനുവദിക്കുക. അപ്പോൾ ഇത് ദിവസവും 10 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ പരിശീലിക്കുക. ഓർക്കുക, ധ്യാനത്തിൽ തെറ്റായ രീതിയില്ല, നിങ്ങൾ ശ്രമിക്കുന്നത് തന്നെ വിജയമാണ്. Technique number 3, mindful breathing. Thich Nhat Hanh. Vietnamese Zen മാസ്റ്ററായ Thich Nhat Hanh പറയുന്നു, ശ്വാസം നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. നമ്മൾ ദിവസവും ഏകദേശം 20,000 തവണ ശ്വസിക്കുന്നു. പക്ഷെ എത്ര പേർ അതിനെക്കുറിച്ച് ബോധവാന്മാരാണ്? ബോധപൂർവമായ ശ്വസനം നമ്മുടെ നാഡീവ്യൂഹത്തെ ശാന്തമാക്കുന്നു, ഉത്കണ്ഠ കുറയ്ക്കുന്നു, വ്യക്തത കൊണ്ടുവരുന്നു. ഇനി അദ്ദേഹത്തിന്റെ ടെക്നിക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് മെഡിക്കലി ഫിറ്റ് ആയിട്ടുള്ള, ആരോഗ്യകരമായി ഒരു പ്രശ്നങ്ങളില്ലാത്ത ആളുകൾ മാത്രം ട്രൈ ചെയ്യേണ്ട ഒരു ടെക്നിക്കാണ്. ഇതിനെ വിളിക്കുന്ന പേര് 4-7-8 ടെക്നിക് എന്നാണ്. 1, 4 എണ്ണി അകത്തേക്ക് ശ്വസിക്കുക. അതായത് 4 സെക്കൻഡ് ശ്വാസം അകത്തേക്ക് വിടുക. 2, 7 എണ്ണി ശ്വാസം പിടിച്ചു വെക്കുക. അതായത് ബ്രീത്ത് ഹോൾഡ് ചെയ്യുന്നത് 7 സെക്കൻഡ് ആയിരിക്കണം. 3, 8 എണ്ണി പുറത്തേക്ക് വിടുക. അതായത് ശ്വാസം പുറത്തേക്ക് വിടുന്നത് 8 സെക്കൻഡ് ദൈർഘ്യത്തിലാവണം. ഇത് 4 തവണ ആവർത്തിക്കുക. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, നിങ്ങൾക്ക് ബ്രീത്ത് ചെയ്യാനായിട്ട് പ്രശ്നമില്ലാത്ത ആളുകൾ മാത്രമാണ് ഇത് ട്രൈ ചെയ്യേണ്ടത്. ഇത് പ്രത്യേകിച്ചും ഉറങ്ങുന്നതിന് മുമ്പോ സമ്മർദ്ദ സാഹചര്യങ്ങളിലോ വളരെ ഉപകാരപ്രദമായിരിക്കും. ഇത് നമ്മുടെ പാരാസിമ്പത്തറ്റിക് നാഡീവ്യൂഹത്തെ സജീവമാക്കുന്നു, വിശ്രമവും ദഹനവും മോഡിലേക്ക് കൊണ്ടുവരുന്നു. ടെക്നിക് നമ്പർ 4, neuroplasticity യും മെഡിറ്റേഷനും. Doctor Joe Dispenza. Doctor Joe Dispenza പറയുന്നു, നിങ്ങളുടെ ചിന്തകൾ മാറ്റുമ്പോൾ നിങ്ങളുടെ മസ്തിഷ്കം മാറുന്നു, നിങ്ങളുടെ മസ്തിഷ്കം മാറുമ്പോൾ നിങ്ങളുടെ ജീവിതം മാറുന്നു. അദ്ദേഹത്തിന്റെ ഗവേഷണം കാണിക്കുന്നത് ധ്യാനവും visualization ഉം നമ്മുടെ തലച്ചോറിലെ ന്യൂറൽ പാത്വേകൾ പുനഃസംഘടിപ്പിക്കുന്നു എന്നാണ്. ഇനി അദ്ദേഹത്തിന്റെ visualization പ്രാക്ടീസ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. 1, ഓരോ ദിവസവും രാവിലെ നിങ്ങളുടെ ഉയർന്ന വെർഷൻ അല്ലെങ്കിൽ നിങ്ങൾ ആരാവാനാണോ ആഗ്രഹിക്കുന്നത് ആ ഒരു വ്യക്തിയെ സങ്കല്പിക്കുക. 2, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം വ്യക്തമായി കാണുക. 3, ആ വികാരങ്ങൾ അനുഭവിക്കുക, സന്തോഷം, സമാധാനം, നന്ദി. 4, ഈ അവസ്ഥയിൽ 10 മുതൽ 15 മിനിറ്റ് വരെ ചെലവഴിക്കുക. നമ്മുടെ മസ്തിഷ്കം യഥാർത്ഥവും സങ്കല്പവും തമ്മിൽ വേർതിരിച്ചറിയുന്നില്ല. നിങ്ങൾ visualization ചെയ്യുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ പുതിയ ന്യൂറൽ കണക്ഷനുകൾ സൃഷ്ടിക്കുന്നു. ടെക്നിക് നമ്പർ 5, സേവയും സ്നേഹവും. Ram Dass. Be here now എന്ന പുസ്തകത്തിന്റെ രചയിതാവ് പഠിപ്പിക്കുന്നു, നാം എല്ലാവരും ഒന്നാണ്. മറ്റുള്ളവരെ സേവിക്കുമ്പോൾ നാം നമ്മെ തന്നെ സേവിക്കുന്നു. ബോധം വികസിപ്പിക്കുക എന്നത് വ്യക്തിപരമായ ഒരു കാര്യം മാത്രമല്ല, ഇത് മറ്റുള്ളവരുമായി നമ്മുടെ ബന്ധത്തെക്കുറിച്ചാണ്. ഇനി ഈ സ്നേഹദയ ധ്യാനം എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. 1, സുഖകരമായിരിക്കുക, കണ്ണുകൾ അടയ്ക്കുക. 2, നിങ്ങളോട് തന്നെ പറയുക, ഞാൻ സന്തോഷവാനായിരിക്കട്ടെ, ഞാൻ ആരോഗ്യവാനായിരിക്കട്ടെ, ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ. 3, പിന്നീട് പ്രിയപ്പെട്ട ഒരാളെ കുറിച്ച് ചിന്തിച്ച് അതേ വാക്കുകൾ അവർക്കായി പറയുക. 4, പിന്നീട് നിഷ്പക്ഷ വ്യക്തികൾക്കായി, പിന്നീട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്കായി, അവസാനം എല്ലാ ജീവജാലങ്ങൾക്കായി. ഇത് സഹാനുഭൂതി വികസിപ്പിക്കുന്നു, വേർതിരിവ് കുറയ്ക്കുന്നു, ഏകത്വബോധം വർദ്ധിപ്പിക്കുന്നു. ഞാൻ ഇതിന് സമാനമായ ഒരു ടെക്നിക്ക് ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഒരു അഫർമേഷൻ ആണ് അത്. അതിപ്രകാരമാണ്: I love everyone in this universe. Everyone loves me. ഞാൻ ഈ പ്രപഞ്ചത്തിലെ എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാവരും എന്നെയും സ്നേഹിക്കുന്നു. ടെക്നിക് 6, ക്വാണ്ടം ബോധവും ഉദ്ദേശവും. Lynn McTaggart. The intention experiment എന്ന പുസ്തകത്തിന്റെ രചയിതാവായ ലിൻ മക്ടാഗാർട്ട് തെളിയിക്കുന്നു, നമ്മുടെ ചിന്തകൾക്കും ഉദ്ദേശങ്ങൾക്കും യഥാർത്ഥത്തിൽ ഭൗതിക യാഥാർത്ഥ്യത്തെ സ്വാധീനിക്കാൻ കഴിയും. ക്വാണ്ടം ഫിസിക്സ് തെളിയിക്കുന്നു, എല്ലാം ഊർജമാണ്, എല്ലാം ബന്ധിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ ബോധം നിഷ്ക്രിയ നിരീക്ഷകനല്ല, അത് സജീവ സൃഷ്ടാവാണ്. ഇനി ഈ ഉദ്ദേശ ക്രമീകരണത്തിന്റെ പ്രാക്ടീസ് അതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. 1, ഓരോ ദിവസവും രാവിലെ നിങ്ങളുടെ ഉദ്ദേശം വ്യക്തമായി സജ്ജമാക്കുക. 2, ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് എഴുതുക. ഉദാഹരണത്തിന്, ഇന്ന് ഞാൻ സമാധാനത്തോടെയും സന്തോഷത്തോടെയും പ്രതികരിക്കും. 3, ഈ ഉദ്ദേശം ദിവസം മുഴുവനും നിങ്ങളെ നയിക്കട്ടെ. 4, രാത്രി പ്രതിഫലിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശത്തിൽ എങ്ങനെ ജീവിച്ചു എന്നുള്ളത്. ഉദ്ദേശം ശക്തിയാണ്. ഇത് നമ്മുടെ ഊർജത്തെ ഫോക്കസ് ചെയ്യുന്നു, നമ്മുടെ പ്രവർത്തനങ്ങളെ നയിക്കുന്നു. ടെക്നിക് നമ്പർ 7, പ്രകൃതിയുമായുള്ള ബന്ധം. മിക്കവാറും എല്ലാ ആത്മീയ പാരമ്പര്യങ്ങളും പഠിപ്പിക്കുന്നു പ്രകൃതി നമ്മുടെ ഏറ്റവും വലിയ ഗുരുവാണെന്ന്. ആധുനിക ഗവേഷണം കാണിക്കുന്നു പ്രകൃതിയിൽ സമയം ചെലവഴിക്കുന്നത് കോർട്ടിസോൾ അല്ലെങ്കിൽ സ്ട്രെസ് ഹോർമോൺ കുറയ്ക്കുന്നു, സെറട്ടോണിൻ അല്ലെങ്കിൽ സന്തോഷ ഹോർമോൺ വർദ്ധിപ്പിക്കുന്നു, സർഗാത്മകത വികസിപ്പിക്കുന്നു, ബോധം വികസിപ്പിക്കുന്നു. ഇനി ഇത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാമെന്ന് നോക്കാം. 1, ആഴ്ചയിൽ കുറഞ്ഞത് 2 മണിക്കൂർ പ്രകൃതിയിൽ ചെലവഴിക്കുക. 2, നടക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക, പൂർണ്ണമായും സാന്നിധ്യമുള്ളവരായിരിക്കുക. 3, മരങ്ങൾ, പക്ഷികൾ, കാറ്റ്, സൂര്യപ്രകാശം ഇവ ശ്രദ്ധിക്കുക. 4, നിങ്ങൾ പ്രകൃതിയുടെ ഭാഗമാണെന്ന് അനുഭവിക്കുക, വേർപിരിഞ്ഞതല്ല. ജാപ്പനീസ് പ്രാക്ടീസായ ഫോറസ്റ്റ് ബാത്തിങ് ഇപ്പോൾ ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ടത് അതിന്റെ ആരോഗ്യ ഗുണങ്ങൾ കൊണ്ടാണ്. സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾ ഇത്രയും നേരം 7 ശക്തമായ സാങ്കേതികതകൾ അല്ലെങ്കിൽ ടെക്നിക്കുകൾ കണ്ടു. അത് ഏതൊക്കെയാണെന്ന് സമ്മറൈസ് ചെയ്യാം. 1, ഇപ്പോഴത്തെ നിമിഷത്തിൽ ജീവിക്കുക, Eckhart Tolle. 2, ധ്യാനം, Sadhguru Deepak Chopra. 3, mindful breathing, Thich Nhat Hanh. 4, visualization ഉം neuroplasticity ഉം, ഡോക്ടർ Joe Dispenza. 5, സ്നേഹദയ ധ്യാനം, Ram Dass. 6, ഉദ്ദേശ ക്രമീകരണം, ലിൻ മഗ്ദാഗാട്ട്. 7, പ്രകൃതിയുമായുള്ള ബന്ധം. ഓർക്കുക, ബോധം വികസിപ്പിക്കുക എന്നത് ഒറ്റ രാത്രി കൊണ്ട് നടക്കുന്ന ഒരു കാര്യമല്ല. ഇത് ഒരു യാത്രയാണ്, ദൈനംദിന പ്രാക്ടീസാണ്. ഇന്ന് തന്നെ ആരംഭിക്കുക. ഈ 7-ൽ 1 തെരഞ്ഞെടുക്കുക. അത് 21 ദിവസത്തേക്ക് സ്ഥിരമായിട്ട് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ഓൺ ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് ബോധം വികസിപ്പിക്കാം. കമന്റിൽ എഴുതുക ഈ 7-ൽ ഏതാണ് നിങ്ങൾ ആദ്യം പരീക്ഷിക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പൊ ഇതുപോലെ ഉപകരിക്കുന്ന കുറേയധികം നല്ല വീഡിയോസ് ഇനിയും എനിക്ക് ചെയ്യാൻ സാധിക്കട്ടെ. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. Have a nice day.